പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ഭവനങ്ങളിൽ വാഴണമേ. ക്രിസ്തീയ കുടുംബങ്ങളിൽ വാഴുവാനുള്ള ആഗ്രഹം ഭാഗ്യവതിയായ മർഗരീത്ത മറിയത്തോട് വെളിപ്പെടുത്തിയ ഈശോയുടെ പരിശുദ്ധ ഹൃദയമേ, ഞങ്ങളുടെ കുടുംബത്തിന്മേലുള്ള അങ്ങയുടെ പരമാധികാരം ഇന്ന് ഇപ്പോൾ ഇവിടെ പ്രഖ്യാപനം ചെയ്യുന്നു. ഇപ്പോൾ തുടങ്ങി അങ്ങേക്കിഷ്ടമായ ജീവിതം നയിക്കുവാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു. ഈ ലോക ജീവിതത്തിൽ ഏതെല്ലാം സുകൃതങ്ങൾ അഭ്യസിച്ചാൽ സമാധാനം തരുമെന്ന് അങ്ങേ പുത്രൻ വാഗ്ദാനം ചെയ്തിരിക്കുന്നുവോ ആ സുകൃതങ്ങൾ ഈ കുടുംബത്തിൽ സമൃദ്ധമായി വളരുന്നതിന് ഞങ്ങൾ പരിശ്രമിക്കുന്നതാണ്. അങ്ങ് ശപിച്ചിരിക്കുന്ന ലോകാരൂപികളിൽ നിന്ന് വിദൂരത്തിൽ അകന്നു നിൽക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ വിശ്വാസത്തിൻ്റെ ആത്മാർത്ഥത വഴി ഞങ്ങളുടെ ബോധത്തിലും അങ്ങയോടുള്ള ഉജ്ജ്വലമായ സ്നേഹത്താൽ ഞങ്ങളുടെ ഹൃദയത്തിലും അങ്ങ് വാഴണമേ. ഈ സ്നേഹാഗ്നി കൂടെ കൂടെയുള്ള ദിവ്യകാരുണ്യ സ്വീകരണത്താൽ വളരെയധികം ഉജ്ജ്വലിപ്പിക്കുന്നതിന് ഞങ്ങൾ പരിശ്രമിക്കും. ഓ ദിവ്യഹൃദയമേ, ഞങ്ങളുടെ സമ്മേളനങ്ങളിൽ അധ്യക്ഷപീഠം അലങ്കരിക്കുവാൻ അവിടുന്ന് മനസ്സാകണമേ. ഞങ്ങളുടെ ആത്മീയവും ലൗകികവുമായ സംരംഭങ്ങളെ ആശീർവദിക്കണമേ. ഞങ്ങളുടെ ഉത്കണ്ഠകളെയും ആകുല ചിന്തകളെയും ഞങ്ങളിൽ നിന്ന് അകറ്റണമേ. ഞങ്ങളുടെ ക്ലേശങ്ങൾ ലഘൂകരിക്കണമേ. ഞങ്ങളിൽ ആരെങ്കിലും അങ്ങേ ഇഷ്ടക്കേടിൽ വീഴാൻ ഇടയായാൽ ഓ ദിവ്യഹൃദയമേ, അങ്ങ് മനസ്തപിക്കുന്ന പാപിയോട് എപ്പോഴും നന്മയും കരുണയും കാണിക്കുന്നവനാണെന്ന് ഞങ്ങളെ ഓർമ്മപ്പെടുത്തണമേ. ജീവിതാന്ത്യത്തിൽ വേർപാടിൻ്റെ മണിനാദം മുഴങ്ങുകയും മരണം ഞങ്ങളെ സന്താപത്തിൽ ആഴ്ത്തുകയും ചെയ്യുമ്പോൾ അങ്ങയുടെ അലംഘനീയമായ ആ കൽപ്പന സ്വമേധയാ അനുസരിച്ചു കൊള്ളാമെന്ന് വാഗ്ദാനം ചെയ്യുന്നു. ഓ നല്ല ദൈവമേ, മരിച്ചവരും ജീവിച്ചിരിക്കുന്നവരുമായ ഞങ്ങളെല്ലാവരും സ്വർഗത്തിൽ ഒന്നുചേർന്ന് അങ്ങയുടെ മഹത്വത്തെയും കാരുണ്യത്തെയും എന്നും പാടി സ്തുതിക്കുന്ന ഒരു ദിവസം സമാഗതമാക്കുമെന്നുള്ള പ്രതീക്ഷ ഞങ്ങളെ ആശ്വസിപ്പിക്കുന്നു. മറിയത്തിൻ്റെ വിമല ഹൃദയവും മഹത്വമേറിയ പിതാവായ വിശുദ്ധ യൗസേപ്പ് പിതാവും ഞങ്ങളുടെ ഈ പ്രതിഷ്ഠയെ അങ്ങേക്ക് സമർപ്പിക്കുകയും ഇതിൻ്റെ ഓർമ്മ ജീവിതത്തിലെ എല്ലാ ദിവസവും ഞങ്ങളുടെ ബോധത്തിലുണ്ടാകുകയും ചെയ്യട്ടെ. ഞങ്ങളുടെ രാജാവും പിതാവുമായ ഈശോയുടെ തിരുഹൃദയത്തിന് എല്ലാ മഹത്വവും ഉണ്ടായിരിക്കട്ടെ. ഈശോയുടെ എത്രയും പരിശുദ്ധ ഹൃദയമേ, ഞങ്ങളുടെ മേൽ കൃപയായിരിക്കണമേ. പരിശുദ്ധ മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ യൗസേപ്പ് പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ മാർഗരീത്ത മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പരിശുദ്ധ അമ്മ വഴി അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിന് നമ്മളെയും നമ്മുടെ ഭവനങ്ങളെയും പ്രതിഷ്ഠിച്ചുകൊണ്ട് ഈ പ്രാർത്ഥന 7 പ്രാവശ്യം ആവർത്തിക്കാം. പരിശുദ്ധ അമ്മ നമ്മുടെ ഭവനങ്ങളിൽ അത്ഭുതങ്ങൾ സംഭവിപ്പിക്കും. നമ്മുടെ കണ്ണുകൾ കൊണ്ട് നാം അത് കാണും. വിശ്വാസപൂർവം ഈ പ്രാർത്ഥനയിൽ അവസാനം വരെ പങ്കുചേരാം. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ഭവനങ്ങളിൽ വാഴണമേ. ക്രിസ്തീയ കുടുംബങ്ങളിൽ വാഴുവാനുള്ള ആഗ്രഹം ഭാഗ്യവതിയായ മർഗരീത്ത മറിയത്തോട് വെളിപ്പെടുത്തിയ ഈശോയുടെ പരിശുദ്ധ ഹൃദയമേ, ഞങ്ങളുടെ കുടുംബത്തിന്മേലുള്ള അങ്ങയുടെ പരമാധികാരം ഇന്ന് ഇപ്പോൾ ഇവിടെ പ്രഖ്യാപനം ചെയ്യുന്നു. ഇപ്പോൾ തുടങ്ങി അങ്ങേക്ക് ഇഷ്ടമായ ജീവിതം നയിക്കുവാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു. ഈ ലോക ജീവിതത്തിൽ ഏതെല്ലാം സുകൃതങ്ങൾ അഭ്യസിച്ചാൽ സമാധാനം തരുമെന്ന് അങ്ങേ പുത്രൻ വാഗ്ദാനം ചെയ്തിരിക്കുന്നുവോ ആ സുകൃതങ്ങൾ ഈ കുടുംബത്തിൽ സമൃദ്ധമായി വളരുന്നതിന് ഞങ്ങൾ പരിശ്രമിക്കുന്നതാണ്. അങ്ങ് ശപിച്ചിരിക്കുന്ന ലോകാരൂപികളിൽ നിന്ന് വിദൂരത്തിൽ അകന്നു നിൽക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ വിശ്വാസത്തിൻ്റെ ആത്മാർത്ഥത വഴി ഞങ്ങളുടെ ബോധത്തിലും അങ്ങയോടുള്ള ഉജ്ജ്വലമായ സ്നേഹത്താൽ ഞങ്ങളുടെ ഹൃദയത്തിലും അങ്ങ് വാഴണമേ. ഈ സ്നേഹാഗ്നി കൂടെ കൂടെയുള്ള ദിവ്യകാരുണ്യ സ്വീകരണത്താൽ വളരെയധികം ഉജ്ജ്വലിപ്പിക്കുന്നതിന് ഞങ്ങൾ പരിശ്രമിക്കും. ഓ ദിവ്യഹൃദയമേ, ഞങ്ങളുടെ സമ്മേളനങ്ങളിൽ അധ്യക്ഷപീഠം അലങ്കരിക്കുവാൻ അവിടുന്ന് മനസ്സാകണമേ. ഞങ്ങളുടെ ആത്മീയവും ലൗകികവുമായ സംരംഭങ്ങളെ ആശീർവദിക്കണമേ. ഞങ്ങളുടെ ഉത്കണ്ഠകളെയും ആകുല ചിന്തകളെയും ഞങ്ങളിൽ നിന്ന് അകറ്റണമേ. ഞങ്ങളുടെ ക്ലേശങ്ങൾ ലഘൂകരിക്കണമേ. ഞങ്ങളിൽ ആരെങ്കിലും അങ്ങേ ഇഷ്ടക്കേടിൽ വീഴാൻ ഇടയായാൽ ഓ ദിവ്യഹൃദയമേ, അങ്ങ് മനസ്തപിക്കുന്ന പാപിയോട് എപ്പോഴും നന്മയും കരുണയും കാണിക്കുന്നവനാണെന്ന് ഞങ്ങളെ ഓർമ്മപ്പെടുത്തണമേ. ജീവിതാന്ത്യത്തിൽ വേർപാടിൻ്റെ മണിനാദം മുഴങ്ങുകയും മരണം ഞങ്ങളെ സന്താപത്തിൽ ആഴ്ത്തുകയും ചെയ്യുമ്പോൾ അങ്ങയുടെ അലംഘനീയമായ ആ കൽപ്പന സ്വമേധയാ അനുസരിച്ചു കൊള്ളാമെന്ന് വാഗ്ദാനം ചെയ്യുന്നു. ഓ നല്ല ദൈവമേ, മരിച്ചവരും ജീവിച്ചിരിക്കുന്നവരുമായ ഞങ്ങളെല്ലാവരും സ്വർഗത്തിൽ ഒന്നുചേർന്ന് അങ്ങയുടെ മഹത്വത്തെയും കാരുണ്യത്തെയും എന്നും പാടി സ്തുതിക്കുന്ന ഒരു ദിവസം സമാഗതമാകുമെന്നുള്ള പ്രതീക്ഷ ഞങ്ങളെ ആശ്വസിപ്പിക്കുന്നു. മറിയത്തിൻ്റെ വിമല ഹൃദയവും മഹത്വമേറിയ പിതാവായ വിശുദ്ധ യൗസേപ്പ് പിതാവും ഞങ്ങളുടെ ഈ പ്രതിഷ്ഠയെ അങ്ങേക്ക് സമർപ്പിക്കുകയും ഇതിൻ്റെ ഓർമ്മ ജീവിതത്തിലെ എല്ലാ ദിവസവും ഞങ്ങളുടെ ബോധത്തിലുണ്ടാകുകയും ചെയ്യട്ടെ.
ഞങ്ങളുടെ രാജാവും പിതാവുമായ ഈശോയുടെ തിരുഹൃദയത്തിന് എല്ലാ മഹത്വവും ഉണ്ടായിരിക്കട്ടെ. ഈശോയുടെ എത്രയും പരിശുദ്ധ ഹൃദയമേ, ഞങ്ങളുടെ മേൽ കൃപയായിരിക്കണമേ. പരിശുദ്ധ മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ യൗസേപ്പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ മാർഗരീത്ത മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ഭവനങ്ങളിൽ വാഴണമേ. ക്രിസ്തീയ കുടുംബങ്ങളിൽ വാഴുവാനുള്ള ആഗ്രഹം ഭാഗ്യവതിയായ മർഗരീത്ത മറിയത്തോട് വെളിപ്പെടുത്തിയ ഈശോയുടെ പരിശുദ്ധ ഹൃദയമേ, ഞങ്ങളുടെ കുടുംബത്തിന്മേലുള്ള അങ്ങയുടെ പരമാധികാരം ഇന്ന് ഇപ്പോൾ ഇവിടെ പ്രഖ്യാപനം ചെയ്യുന്നു. ഇപ്പോൾ തുടങ്ങി അങ്ങേക്കിഷ്ടമായ ജീവിതം നയിക്കുവാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു. ഈ ലോക ജീവിതത്തിൽ ഏതെല്ലാം സുകൃതങ്ങൾ അഭ്യസിച്ചാൽ സമാധാനം തരുമെന്ന് അങ്ങേ പുത്രൻ വാഗ്ദാനം ചെയ്തിരിക്കുന്നുവോ, ആ സുകൃതങ്ങൾ ഈ കുടുംബത്തിൽ സമൃദ്ധമായി വളരുന്നതിന് ഞങ്ങൾ പരിശ്രമിക്കുന്നതാണ്. അങ്ങ് ശപിച്ചിരിക്കുന്ന ലോകാരൂപികളിൽ നിന്ന് വിദൂരത്തിൽ അകന്നു നിൽക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ വിശ്വാസത്തിൻ്റെ ആത്മാർത്ഥത വഴി ഞങ്ങളുടെ ബോധത്തിലും അങ്ങയോടുള്ള ഉജ്ജ്വലമായ സ്നേഹത്താൽ ഞങ്ങളുടെ ഹൃദയത്തിലും അങ്ങ് വാഴണമേ. ഈ സ്നേഹാഗ്നി കൂടെ കൂടെയുള്ള ദിവ്യകാരുണ്യ സ്വീകരണത്താൽ വളരെയധികം ഉജ്ജ്വലിപ്പിക്കുന്നതിന് ഞങ്ങൾ പരിശ്രമിക്കും. ഓ ദിവ്യഹൃദയമേ, ഞങ്ങളുടെ സമ്മേളനങ്ങളിൽ അധ്യക്ഷപീഠം അലങ്കരിക്കുവാൻ അവിടുന്ന് മനസ്സാകണമേ. ഞങ്ങളുടെ ആത്മീയവും ലൗകികവുമായ സംരംഭങ്ങളെ ആശീർവദിക്കണമേ. ഞങ്ങളുടെ ഉത്കണ്ഠകളെയും ആകുല ചിന്തകളെയും ഞങ്ങളിൽ നിന്ന് അകറ്റണമേ. ഞങ്ങളുടെ ക്ലേശങ്ങൾ ലഘൂകരിക്കണമേ. ഞങ്ങളിൽ ആരെങ്കിലും അങ്ങേ ഇഷ്ടക്കേടിൽ വീഴാൻ ഇടയായാൽ, ഓ ദിവ്യഹൃദയമേ, അങ്ങ് മനസ്തപിക്കുന്ന പാപിയോട് എപ്പോഴും നന്മയും കരുണയും കാണിക്കുന്നവനാണെന്ന് ഞങ്ങളെ ഓർമ്മപ്പെടുത്തണമേ. ജീവിതാന്ത്യത്തിൽ വേർപാടിൻ്റെ മണിനാദം മുഴങ്ങുകയും മരണം ഞങ്ങളെ സന്താപത്തിൽ ആഴ്ത്തുകയും ചെയ്യുമ്പോൾ അങ്ങയുടെ അലംഘനീയമായ ആ കൽപ്പന സ്വമേധയാ അനുസരിച്ചു കൊള്ളാമെന്ന് വാഗ്ദാനം ചെയ്യുന്നു. ഓ നല്ല ദൈവമേ, മരിച്ചവരും ജീവിച്ചിരിക്കുന്നവരുമായ ഞങ്ങളെല്ലാവരും സ്വർഗത്തിൽ ഒന്നുചേർന്ന് അങ്ങയുടെ മഹത്വത്തെയും കാരുണ്യത്തെയും എന്നും പാടി സ്തുതിക്കുന്ന ഒരു ദിവസം സമാഗതമാകുമെന്നുള്ള പ്രതീക്ഷ ഞങ്ങളെ ആശ്വസിപ്പിക്കുന്നു. മറിയത്തിൻ്റെ വിമല ഹൃദയവും മഹത്വമേറിയ പിതാവായ വിശുദ്ധ യൗസേപ്പിതാവും ഞങ്ങളുടെ പ്രതിഷ്ഠയെ അങ്ങേക്ക് സമർപ്പിക്കുകയും ഇതിൻ്റെ ഓർമ്മ ജീവിതത്തിലെ എല്ലാ ദിവസവും ഞങ്ങളുടെ ബോധത്തിലുണ്ടാകുകയും ചെയ്യട്ടെ. ഞങ്ങളുടെ രാജാവും പിതാവുമായ ഈശോയുടെ തിരുഹൃദയത്തിന് എല്ലാ മഹത്വവും ഉണ്ടായിരിക്കട്ടെ. ഈശോയുടെ എത്രയും പരിശുദ്ധ ഹൃദയമേ, ഞങ്ങളുടെ മേൽ കൃപയായിരിക്കണമേ. പരിശുദ്ധ മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ യൗസേപ്പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ മാർഗരീത്ത മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ഭവനങ്ങളിൽ വാഴണമേ. ക്രിസ്തീയ കുടുംബങ്ങളിൽ വാഴുവാനുള്ള ആഗ്രഹം ഭാഗ്യവതിയായ മർഗരീത്ത മറിയത്തോട് വെളിപ്പെടുത്തിയ ഈശോയുടെ പരിശുദ്ധ ഹൃദയമേ, ഞങ്ങളുടെ കുടുംബത്തിന്മേലുള്ള അങ്ങയുടെ പരമാധികാരം ഇന്ന് ഇപ്പോൾ ഇവിടെ പ്രഖ്യാപനം ചെയ്യുന്നു. ഇപ്പോൾ തുടങ്ങി അങ്ങേക്ക് ഇഷ്ടമായ ജീവിതം നയിക്കുവാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു. ഈ ലോക ജീവിതത്തിൽ ഏതെല്ലാം സുകൃതങ്ങൾ അഭ്യസിച്ചാൽ സമാധാനം തരുമെന്ന് അങ്ങേ പുത്രൻ വാഗ്ദാനം ചെയ്തിരിക്കുന്നുവോ, ആ സുകൃതങ്ങൾ ഈ കുടുംബത്തിൽ സമൃദ്ധമായി വളരുന്നതിന് ഞങ്ങൾ പരിശ്രമിക്കുന്നതാണ്. അങ്ങ് ശപിച്ചിരിക്കുന്ന ലോകാരൂപികളിൽ നിന്ന് വിദൂരത്തിൽ അകന്നു നിൽക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ വിശ്വാസത്തിൻ്റെ ആത്മാർത്ഥത വഴി ഞങ്ങളുടെ ബോധത്തിലും അങ്ങയോടുള്ള ഉജ്ജ്വലമായ സ്നേഹത്താൽ ഞങ്ങളുടെ ഹൃദയത്തിലും അങ്ങ് വാഴണമേ. ഈ സ്നേഹാഗ്നി കൂടെ കൂടെയുള്ള ദിവ്യകാരുണ്യ സ്വീകരണത്താൽ വളരെയധികം ഉജ്ജ്വലിപ്പിക്കുന്നതിന് ഞങ്ങൾ പരിശ്രമിക്കും. ഓ ദിവ്യഹൃദയമേ, ഞങ്ങളുടെ സമ്മേളനങ്ങളിൽ അധ്യക്ഷപീഠം അലങ്കരിക്കുവാൻ അവിടുന്ന് മനസ്സാകണമേ. ഞങ്ങളുടെ ആത്മീയവും ലൗകികവുമായ സംരംഭങ്ങളെ ആശീർവദിക്കണമേ. ഞങ്ങളുടെ ഉത്കണ്ഠകളെയും ആകുല ചിന്തകളെയും ഞങ്ങളിൽ നിന്ന് അകറ്റണമേ. ഞങ്ങളുടെ ക്ലേശങ്ങൾ ലഘൂകരിക്കണമേ. ഞങ്ങളിൽ ആരെങ്കിലും അങ്ങേ ഇഷ്ടക്കേടിൽ വീഴാൻ ഇടയായാൽ, ഓ ദിവ്യഹൃദയമേ, അങ്ങ് മനസ്തപിക്കുന്ന പാപിയോട് എപ്പോഴും നന്മയും കരുണയും കാണിക്കുന്നവനാണെന്ന് ഞങ്ങളെ ഓർമ്മപ്പെടുത്തണമേ. ജീവിതാന്ത്യത്തിൽ വേർപാടിൻ്റെ മണിനാദം മുഴങ്ങുകയും മരണം ഞങ്ങളെ സന്താപത്തിൽ ആഴ്ത്തുകയും ചെയ്യുമ്പോൾ അങ്ങയുടെ അലംഘനീയമായ ആ കൽപ്പന സ്വമേധയാ അനുസരിച്ചു കൊള്ളാമെന്ന് വാഗ്ദാനം ചെയ്യുന്നു. ഓ നല്ല ദൈവമേ, മരിച്ചവരും ജീവിച്ചിരിക്കുന്നവരുമായ ഞങ്ങളെല്ലാവരും സ്വർഗത്തിൽ ഒന്നുചേർന്ന് അങ്ങയുടെ മഹത്വത്തെയും കാരുണ്യത്തെയും എന്നും പാടി സ്തുതിക്കുന്ന ഒരു ദിവസം സമാഗതമാകുമെന്നുള്ള പ്രതീക്ഷ ഞങ്ങളെ ആശ്വസിപ്പിക്കുന്നു. മറിയത്തിൻ്റെ വിമല ഹൃദയവും മഹത്വമേറിയ പിതാവായ വിശുദ്ധ യൗസേപ്പിതാവും ഞങ്ങളുടെ ഈ പ്രതിഷ്ഠയെ അങ്ങേക്ക് സമർപ്പിക്കുകയും ഇതിൻ്റെ ഓർമ്മ ജീവിതത്തിലെ എല്ലാ ദിവസവും ഞങ്ങളുടെ ബോധത്തിലുണ്ടാകുകയും ചെയ്യട്ടെ.
ഞങ്ങളുടെ രാജാവും പിതാവുമായ ഈശോയുടെ തിരുഹൃദയത്തിന് എല്ലാ മഹത്വവും ഉണ്ടായിരിക്കട്ടെ. ഈശോയുടെ എത്രയും പരിശുദ്ധ ഹൃദയമേ, ഞങ്ങളുടെ മേൽ കൃപയായിരിക്കണമേ. പരിശുദ്ധ മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ യൗസേപ്പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ മാർഗരീത്ത മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ഭവനങ്ങളിൽ വാഴണമേ. ക്രിസ്തീയ കുടുംബങ്ങളിൽ വാഴുവാനുള്ള ആഗ്രഹം ഭാഗ്യവതിയായ മർഗരീത്ത മറിയത്തോട് വെളിപ്പെടുത്തിയ ഈശോയുടെ പരിശുദ്ധ ഹൃദയമേ, ഞങ്ങളുടെ കുടുംബത്തിന്മേലുള്ള അങ്ങയുടെ പരമാധികാരം ഇന്ന് ഇപ്പോൾ ഇവിടെ പ്രഖ്യാപനം ചെയ്യുന്നു. ഇപ്പോൾ തുടങ്ങി അങ്ങേക്കിഷ്ടമായ ജീവിതം നയിക്കുവാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു. ഈ ലോക ജീവിതത്തിൽ ഏതെല്ലാം സുകൃതങ്ങൾ അഭ്യസിച്ചാൽ സമാധാനം തരുമെന്ന് അങ്ങേ പുത്രൻ വാഗ്ദാനം ചെയ്തിരിക്കുന്നുവോ, ആ സുകൃതങ്ങൾ ഈ കുടുംബത്തിൽ സമൃദ്ധമായി വളരുന്നതിന് ഞങ്ങൾ പരിശ്രമിക്കുന്നതാണ്. അങ്ങ് ശപിച്ചിരിക്കുന്ന ലോകാരൂപികളിൽ നിന്ന് വിദൂരത്തിൽ അകന്നു നിൽക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ വിശ്വാസത്തിൻ്റെ ആത്മാർത്ഥത വഴി ഞങ്ങളുടെ ബോധത്തിലും അങ്ങയോടുള്ള ഉജ്ജ്വലമായ സ്നേഹത്താൽ ഞങ്ങളുടെ ഹൃദയത്തിലും അങ്ങ് വാഴണമേ. ഈ സ്നേഹാഗ്നി കൂടെ കൂടെയുള്ള ദിവ്യകാരുണ്യ സ്വീകരണത്താൽ വളരെയധികം ഉജ്ജ്വലിപ്പിക്കുന്നതിന് ഞങ്ങൾ പരിശ്രമിക്കും. ഓ ദിവ്യഹൃദയമേ, ഞങ്ങളുടെ സമ്മേളനങ്ങളിൽ അധ്യക്ഷപീഠം അലങ്കരിക്കുവാൻ അവിടുന്ന് മനസ്സാകണമേ. ഞങ്ങളുടെ ആത്മീയവും ലൗകികവുമായ സംരംഭങ്ങളെ ആശീർവദിക്കണമേ. ഞങ്ങളുടെ ഉത്കണ്ഠകളെയും ആകുല ചിന്തകളെയും ഞങ്ങളിൽ നിന്ന് അകറ്റണമേ. ഞങ്ങളുടെ ക്ലേശങ്ങൾ ലഘൂകരിക്കണമേ. ഞങ്ങളിൽ ആരെങ്കിലും അങ്ങേ ഇഷ്ടക്കേടിൽ വീഴാൻ ഇടയായാൽ, ഓ ദിവ്യഹൃദയമേ, അങ്ങ് മനസ്തപിക്കുന്ന പാപിയോട് എപ്പോഴും നന്മയും കരുണയും കാണിക്കുന്നവനാണെന്ന് ഞങ്ങളെ ഓർമ്മപ്പെടുത്തണമേ. ജീവിതാന്ത്യത്തിൽ വേർപാടിൻ്റെ മണിനാദം മുഴങ്ങുകയും മരണം ഞങ്ങളെ സന്താപത്തിൽ ആഴ്ത്തുകയും ചെയ്യുമ്പോൾ അങ്ങയുടെ അലംഘനീയമായ ആ കൽപ്പന സ്വമേധയാ അനുസരിച്ചു കൊള്ളാമെന്ന് വാഗ്ദാനം ചെയ്യുന്നു. ഓ നല്ല ദൈവമേ, മരിച്ചവരും ജീവിച്ചിരിക്കുന്നവരുമായ ഞങ്ങളെല്ലാവരും സ്വർഗത്തിൽ ഒന്നുചേർന്ന് അങ്ങയുടെ മഹത്വത്തെയും കാരുണ്യത്തെയും എന്നും പാടി സ്തുതിക്കുന്ന ഒരു ദിവസം സമാഗതമാകുമെന്നുള്ള പ്രതീക്ഷ ഞങ്ങളെ ആശ്വസിപ്പിക്കുന്നു. മറിയത്തിൻ്റെ വിമല ഹൃദയവും മഹത്വമേറിയ പിതാവായ വിശുദ്ധ യൗസേപ്പിതാവും ഞങ്ങളുടെ ഈ പ്രതിഷ്ഠയെ അങ്ങേക്ക് സമർപ്പിക്കുകയും ഇതിൻ്റെ ഓർമ്മ ജീവിതത്തിലെ എല്ലാ ദിവസവും ഞങ്ങളുടെ ബോധത്തിലുണ്ടാകുകയും ചെയ്യട്ടെ.
ഞങ്ങളുടെ രാജാവും പിതാവുമായ ഈശോയുടെ തിരുഹൃദയത്തിന് എല്ലാ മഹത്വവും ഉണ്ടായിരിക്കട്ടെ. ഈശോയുടെ എത്രയും പരിശുദ്ധ ഹൃദയമേ, ഞങ്ങളുടെ മേൽ കൃപയായിരിക്കണമേ. പരിശുദ്ധ മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ യൗസേപ്പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ മാർഗരീത്ത മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ഭവനങ്ങളിൽ വാഴണമേ. ക്രിസ്തീയ കുടുംബങ്ങളിൽ വാഴുവാനുള്ള ആഗ്രഹം ഭാഗ്യവതിയായ മർഗരീത്ത മറിയത്തോട് വെളിപ്പെടുത്തിയ ഈശോയുടെ പരിശുദ്ധ ഹൃദയമേ, ഞങ്ങളുടെ കുടുംബത്തിന്മേലുള്ള അങ്ങയുടെ പരമാധികാരം ഇന്ന് ഇപ്പോൾ ഇവിടെ പ്രഖ്യാപനം ചെയ്യുന്നു. ഇപ്പോൾ തുടങ്ങി അങ്ങേക്കിഷ്ടമായ ജീവിതം നയിക്കുവാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു. ഈ ലോക ജീവിതത്തിൽ ഏതെല്ലാം സുകൃതങ്ങൾ അഭ്യസിച്ചാൽ സമാധാനം തരുമെന്ന് അങ്ങേ പുത്രൻ വാഗ്ദാനം ചെയ്തിരിക്കുന്നുവോ, ആ സുകൃതങ്ങൾ ഈ കുടുംബത്തിൽ സമൃദ്ധമായി വളരുന്നതിന് ഞങ്ങൾ പരിശ്രമിക്കുന്നതാണ്. അങ്ങ് ശപിച്ചിരിക്കുന്ന ലോകാരൂപികളിൽ നിന്ന് വിദൂരത്തിൽ അകന്നു നിൽക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ വിശ്വാസത്തിൻ്റെ ആത്മാർത്ഥത വഴി ഞങ്ങളുടെ ബോധത്തിലും അങ്ങയോടുള്ള ഉജ്ജ്വലമായ സ്നേഹത്താൽ ഞങ്ങളുടെ ഹൃദയത്തിലും അങ്ങ് വാഴണമേ. ഈ സ്നേഹാഗ്നി കൂടെ കൂടെയുള്ള ദിവ്യകാരുണ്യ സ്വീകരണത്താൽ വളരെയധികം ഉജ്ജ്വലിപ്പിക്കുന്നതിന് ഞങ്ങൾ പരിശ്രമിക്കും. ഓ ദിവ്യഹൃദയമേ, ഞങ്ങളുടെ സമ്മേളനങ്ങളിൽ അധ്യക്ഷപീഠം അലങ്കരിക്കുവാൻ അവിടുന്ന് മനസ്സാകണമേ. ഞങ്ങളുടെ ആത്മീയവും ലൗകികവുമായ സംരംഭങ്ങളെ ആശീർവദിക്കണമേ. ഞങ്ങളുടെ ഉത്കണ്ഠകളെയും ആകുല ചിന്തകളെയും ഞങ്ങളിൽ നിന്ന് അകറ്റണമേ. ഞങ്ങളുടെ ക്ലേശങ്ങൾ ലഘൂകരിക്കണമേ. ഞങ്ങളിൽ ആരെങ്കിലും അങ്ങേ ഇഷ്ടക്കേടിൽ വീഴാൻ ഇടയായാൽ, ഓ ദിവ്യഹൃദയമേ, അങ്ങ് മനസ്തപിക്കുന്ന പാപിയോട് എപ്പോഴും നന്മയും കരുണയും കാണിക്കുന്നവനാണെന്ന് ഞങ്ങളെ ഓർമ്മപ്പെടുത്തണമേ. ജീവിതാന്ത്യത്തിൽ വേർപാടിൻ്റെ മണിനാദം മുഴങ്ങുകയും മരണം ഞങ്ങളെ സന്താപത്തിൽ ആഴ്ത്തുകയും ചെയ്യുമ്പോൾ അങ്ങയുടെ അലംഘനീയമായ ആ കൽപ്പന സ്വമേധയാ അനുസരിച്ചു കൊള്ളാമെന്ന് വാഗ്ദാനം ചെയ്യുന്നു. ഓ നല്ല ദൈവമേ, മരിച്ചവരും ജീവിച്ചിരിക്കുന്നവരുമായ ഞങ്ങളെല്ലാവരും സ്വർഗത്തിൽ ഒന്നുചേർന്ന് അങ്ങയുടെ മഹത്വത്തെയും കാരുണ്യത്തെയും എന്നും പാടി സ്തുതിക്കുന്ന ഒരു ദിവസം സമാഗതമാകുമെന്നുള്ള പ്രതീക്ഷ ഞങ്ങളെ ആശ്വസിപ്പിക്കുന്നു. മറിയത്തിൻ്റെ വിമല ഹൃദയവും മഹത്വമേറിയ പിതാവായ വിശുദ്ധ യൗസേപ്പിതാവും ഞങ്ങളുടെ പ്രതിഷ്ഠയെ അങ്ങേക്ക് സമർപ്പിക്കുകയും ഇതിൻ്റെ ഓർമ്മ ജീവിതത്തിലെ എല്ലാ ദിവസവും ഞങ്ങളുടെ ബോധത്തിലുണ്ടാകുകയും ചെയ്യട്ടെ. ഞങ്ങളുടെ രാജാവും പിതാവുമായ ഈശോയുടെ തിരുഹൃദയത്തിന് എല്ലാ മഹത്വവും ഉണ്ടായിരിക്കട്ടെ. ഈശോയുടെ എത്രയും പരിശുദ്ധ ഹൃദയമേ, ഞങ്ങളുടെ മേൽ കൃപയായിരിക്കണമേ. പരിശുദ്ധ മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ യൗസേപ്പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ മാർഗരീത്ത മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ഭവനങ്ങളിൽ വാഴണമേ. ക്രിസ്തീയ കുടുംബങ്ങളിൽ വാഴുവാനുള്ള ആഗ്രഹം ഭാഗ്യവതിയായ മർഗരീത്ത മറിയത്തോട് വെളിപ്പെടുത്തിയ ഈശോയുടെ പരിശുദ്ധ ഹൃദയമേ, ഞങ്ങളുടെ കുടുംബത്തിന്മേലുള്ള അങ്ങയുടെ പരമാധികാരം ഇന്ന് ഇപ്പോൾ ഇവിടെ പ്രഖ്യാപനം ചെയ്യുന്നു. ഇപ്പോൾ തുടങ്ങി അങ്ങേക്കിഷ്ടമായ ജീവിതം നയിക്കുവാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു. ഈ ലോക ജീവിതത്തിൽ ഏതെല്ലാം സുകൃതങ്ങൾ അഭ്യസിച്ചാൽ സമാധാനം തരുമെന്ന് അങ്ങേ പുത്രൻ വാഗ്ദാനം ചെയ്തിരിക്കുന്നുവോ, ആ സുകൃതങ്ങൾ ഈ കുടുംബത്തിൽ സമൃദ്ധമായി വളരുന്നതിന് ഞങ്ങൾ പരിശ്രമിക്കുന്നതാണ്. അങ്ങ് ശപിച്ചിരിക്കുന്ന ലോകാരൂപികളിൽ നിന്ന് വിദൂരത്തിൽ അകന്നു നിൽക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ വിശ്വാസത്തിൻ്റെ ആത്മാർത്ഥത വഴി ഞങ്ങളുടെ ബോധത്തിലും അങ്ങയോടുള്ള ഉജ്ജ്വലമായ സ്നേഹത്താൽ ഞങ്ങളുടെ ഹൃദയത്തിലും അങ്ങ് വാഴണമേ. ഈ സ്നേഹാഗ്നി കൂടെ കൂടെയുള്ള ദിവ്യകാരുണ്യ സ്വീകരണത്താൽ വളരെയധികം ഉജ്ജ്വലിപ്പിക്കുന്നതിന് ഞങ്ങൾ പരിശ്രമിക്കും. ഓ ദിവ്യഹൃദയമേ, ഞങ്ങളുടെ സമ്മേളനങ്ങളിൽ അധ്യക്ഷപീഠം അലങ്കരിക്കുവാൻ അവിടുന്ന് മനസ്സാകണമേ. ഞങ്ങളുടെ ആത്മീയവും ലൗകികവുമായ സംരംഭങ്ങളെ ആശീർവദിക്കണമേ. ഞങ്ങളുടെ ഉത്കണ്ഠകളെയും ആകുല ചിന്തകളെയും ഞങ്ങളിൽ നിന്ന് അകറ്റണമേ. ഞങ്ങളുടെ ക്ലേശങ്ങൾ ലഘൂകരിക്കണമേ. ഞങ്ങളിൽ ആരെങ്കിലും അങ്ങേ ഇഷ്ടക്കേടിൽ വീഴാൻ ഇടയായാൽ, ഓ ദിവ്യഹൃദയമേ, അങ്ങ് മനസ്തപിക്കുന്ന പാപിയോട് എപ്പോഴും നന്മയും കരുണയും കാണിക്കുന്നവനാണെന്ന് ഞങ്ങളെ ഓർമ്മപ്പെടുത്തണമേ. ജീവിതാന്ത്യത്തിൽ വേർപാടിൻ്റെ മണിനാദം മുഴങ്ങുകയും മരണം ഞങ്ങളെ സന്താപത്തിൽ ആഴ്ത്തുകയും ചെയ്യുമ്പോൾ അങ്ങയുടെ അലംഘനീയമായ ആ കൽപ്പന സ്വമേധയാ അനുസരിച്ചു കൊള്ളാമെന്ന് വാഗ്ദാനം ചെയ്യുന്നു. ഓ നല്ല ദൈവമേ, മരിച്ചവരും ജീവിച്ചിരിക്കുന്നവരുമായ ഞങ്ങളെല്ലാവരും സ്വർഗത്തിൽ ഒന്നുചേർന്ന് അങ്ങയുടെ മഹത്വത്തെയും കാരുണ്യത്തെയും എന്നും പാടി സ്തുതിക്കുന്ന ഒരു ദിവസം സമാഗതമാകുമെന്നുള്ള പ്രതീക്ഷ ഞങ്ങളെ ആശ്വസിപ്പിക്കുന്നു. മറിയത്തിൻ്റെ വിമല ഹൃദയവും മഹത്വമേറിയ പിതാവായ വിശുദ്ധ യൗസേപ്പിതാവും ഞങ്ങളുടെ ഈ പ്രതിഷ്ഠയെ അങ്ങേക്ക് സമർപ്പിക്കുകയും ഇതിൻ്റെ ഓർമ്മ ജീവിതത്തിലെ എല്ലാ ദിവസവും ഞങ്ങളുടെ ബോധത്തിലുണ്ടാകുകയും ചെയ്യട്ടെ.
ഞങ്ങളുടെ രാജാവും പിതാവുമായ ഈശോയുടെ തിരുഹൃദയത്തിന് എല്ലാ മഹത്വവും ഉണ്ടായിരിക്കട്ടെ. ഈശോയുടെ എത്രയും പരിശുദ്ധ ഹൃദയമേ, ഞങ്ങളുടെ മേൽ കൃപയായിരിക്കണമേ. പരിശുദ്ധ മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ യൗസേപ്പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ മാർഗരീത്ത മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.